അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം 10-ന്റെ രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്നത്. നാളെ മുഹറം 10. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം 10-ന്റെ നോമ്പ് നമ്മളെല്ലാവരും നോൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള മുഹറം 10-ന്റെ പ്രത്യേകതകൾ പലതും നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ കൂടിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. മുഹറം 10-ന് ആരെങ്കിലും സുന്നത്താക്കപ്പെട്ടിട്ടുള്ള മുഹറം 10-ന്റെ നോമ്പെടുത്തു കഴിഞ്ഞാൽ 70 ഹജ്ജും ഉംറയും ചെയ്തതിന്റെ കൂലി അവൻക്ക് കിട്ടുന്നതാണ്. 60 കൊല്ലത്തെ റമളാൻ നോമ്പ് എടുത്തതിന്റെ പോരിശ അവൻക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ മുഹറം 10-ന്റെ അന്ന് ദിക്റുകളും സ്വലാത്തുകളും നിങ്ങൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും കടങ്ങളും രോഗങ്ങളും അള്ളാഹു തആല പൂർണ്ണമാക്കിയിട്ടും ഇല്ലാതെയാക്കി തരുന്നതാണ്. മുഹറം 10-ന്റെ അന്ന് നിങ്ങൾ നോമ്പ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. മുഹറം 10-ന്റെ അന്ന് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെയും അയൽവാസികളെയും നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ പോലും അതിന് പോലുമുണ്ട് നിങ്ങൾക്ക് വലിയ ഒരു കൂലി. വലിയ പോരിശ നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് മുഹറം 10-ന്റെ ദിവസം. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റിനെ 40 വട്ടം ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. വളരെ പോരിശേറിയിട്ടുള്ള ഈ ഒരു ദിക്ർ ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയം മതി. അതുപോലെ മറ്റൊരു ദിക്റാണ് 70 വട്ടം എണ്ണം പിഴക്കാതെ നിങ്ങൾ ഈ ദിക്റിനെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ കഷ്ടപ്പാടും പ്രയാസവും ഉണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ഇന്നത്തെ രാവിൻ്റെയും മുഹറം 10 എന്ന ദിവസത്തിൻ്റെ പോരിശയും മഹത്വവും കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാക്കി കളയുന്നതാണ്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ 70 വട്ടം നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ ഈ രണ്ട് ദിക്റിനെ ആദ്യം പറഞ്ഞത് 40 വട്ടവും രണ്ടാമത്തെ ദിക്ർ 70 വട്ടവും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. മുഹറം 10-ന്റെ അന്നത്തെ ഒരു ഫർള് നോമ്പ് നിങ്ങൾ ഖളാ ആക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ജമാഅത്തോടു കൂടി നിങ്ങൾ നിസ്കരിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുന്നത്ത് നോമ്പിൽ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടു കൂടി കൊണ്ടുപോവുക. ഖുർആൻ പാരായണം ചെയ്യുക. ദിക്റുകളും സ്വലാത്തുകളും നാളത്തെ ദിവസത്തിൽ നിങ്ങൾ അധികരിപ്പിക്കുക. അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് ചൊരിയുന്ന ഒരു ദിവസവും ഒരു രാവ് കൂടെയാണ് ഇന്നത്തെ രാവും നാളത്തെ പകലെന്ന് പറയുന്നതും. ഇൻഷാ അള്ളാ നമ്മളിലുള്ള കടങ്ങൾ, രോഗങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം ഇല്ലാതെയാക്കുവാൻ ഇന്നത്തെ രാവും നാളത്തെ പകലും മതിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. നടന്ന് കിട്ടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് റബ്ബിനോട് ഇരു കൈകൾ ഉയർത്തി ഒരുപാട് ദിവസങ്ങളോളം ദുആ ചെയ്യുന്ന പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാകും. അത്തരം ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്നതിനും ഇന്നത്തെ രാവിനെയും നാളത്തെ പകലിനെയും നിങ്ങൾ ദിക്റുകളും സലാത്തുകളും ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്ത് നിങ്ങൾ നേടിയെടുക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമുക്കതിനെല്ലാം തൗഫീക്ക് നൽകുമാറാകട്ടെ. സുന്നത്ത് നോമ്പ് എടുക്കുവാൻ പരമാവധി എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തആല അതിനുള്ള തൗഫീഖും ആയുസ്സും ആരോഗ്യവും നമ്മളിൽ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.